നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് ജൂലൈ 2024 5-ാം തീയതി കേരള ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചാണ്. ഞാൻ യാദൃച്ഛികമായിട്ട് കണ്ട വിധിയാണ്, അത് അന്വേഷിക്കുകയായിരുന്നില്ല ഞാൻ. അതിൽ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയോട് ചോദിക്കുന്നു, ശബരിമല, പമ്പ, എരുമേലി തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ 6-7 ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിക്കോട്ടെ, അവരുടെ പേരുകളുമൊക്കെയുണ്ട്, വേറൊരു 6-7 പേരെ അവിടെ നിയമിച്ചോട്ടെ, അതിന് ഹൈക്കോടതിയുടെ അനുവാദം വേണം എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യമാണ് എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നിയത്. ദേവസ്വം ബോർഡിനെ പറ്റി നമുക്കെല്ലാം ഒരുപാട് പരാതികളുണ്ട്. ദേവസ്വം ബോർഡ് ഒരു സർക്കാർ വിലാസം കലാപരിപാടിയാണ്. ഭക്തന്മാർക്കോ ഭക്തകൾക്കോ അതിൽ വലിയ റോളൊന്നുമില്ല. അവിടെ പോകാം, പ്രാർത്ഥിക്കാം, തൊഴാം, വഴിപാട് നടത്താം എന്നുള്ളതല്ലാതെ അതിൻ്റെ നടത്തിപ്പ് കാര്യമെല്ലാം സർക്കാരാണ്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ബോർഡ്. ദേവസ്വത്തിനൊരു മന്ത്രിയുണ്ട്, പിന്നെ ദേവസ്വം വകുപ്പുണ്ട്, ഇതുകൂടാതെ ദേവസ്വം ബോർഡുണ്ട്. അപ്പോൾ ഫലത്തിൽ സർക്കാർ നേരിട്ട് ഭരിക്കുന്നില്ല, ഒരു ഏജൻസിയെ വെച്ച് ഭരിക്കുന്നു. ആ ഏജൻസി സ്വതന്ത്രമാണ്, സർക്കാരിനതിൽ യാതൊരു പങ്കുമില്ല. പങ്കുമില്ലെങ്കിൽ എന്തിനാണ് അപ്പോൾ ദേവസ്വം മന്ത്രി, എന്തിനാണ് ദേവസ്വം വകുപ്പ്, ദേവസ്വം പ്രിൻസിപ്പൽ സെക്രട്ടറി? അപ്പോൾ നിങ്ങൾക്ക് പങ്കൊക്കെ ഉണ്ട്, നിങ്ങളവിടെ കൈകടത്തുന്നുണ്ട്, ഭരിക്കുന്നുണ്ട്, ഫണ്ട് എടുക്കുന്നുണ്ട്, തോന്നിവാസം നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഈ മൊത്തം സംവിധാനം ദേവസ്വം ബോർഡ്, ഇതിന് ഒരു സുതാര്യത ഇല്ല. അങ്ങനെ സുതാര്യത വേണം എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിൽ കേസ് നടത്തി, പിന്നെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്ന ഒരു പൗരനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഭരണത്തിൻ്റെ പിഴവുകൾ, അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ, അഴിമതി, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പത്രങ്ങളിലൊക്കെ വരാറുമൊക്കെയുണ്ട്. അതിനെ ചൊല്ലി നിരവധി ജഡ്ജ്മെൻറ്റ്സ് ഹൈക്കോടതിയായിട്ട് ഉണ്ട് താൻ. പക്ഷേ ഈ നിയമന കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ അനുവാദം ചോദിക്കേണ്ട ആവശ്യമെന്താ? ഞാൻ ആ വിധി വായിക്കാം. ട്രാവൻകൂർ ദേവസ്വം ബോർഡ്, അതാണ് ആപ്ലിക്കൻറ്റ്. റെസ്പോണ്ടൻറ്റ് അവരുടെ തന്നെ ഓഡിറ്റർമാരാണ്. Deputy examiner for local fund audit, deputy director Kerala state audit department, പിന്നെ സ്റ്റേറ്റ് ഓഫ് കേരള, ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് എതിർകക്ഷികൾ. അപ്പോൾ സർക്കാർ തന്നെ സർക്കാരിനെ എതിർകക്ഷിയാക്കിയിട്ട് സർക്കാരിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റായ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ നേരെ മൂക്കിന് താഴെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ എതിർകക്ഷിയാക്കിയാണ് കേസ്. തീരുമാനമെടുക്കേണ്ടത് ഹൈക്കോടതി. ഹൈക്കോടതിയിൽ ഇവരുടെ ചോദ്യം 6-7 പേരെ ട്രാൻസ്ഫർ ചെയ്തോട്ടെ എന്നുള്ളതാണ്. എന്താണ് ഈ ചോദ്യം ഹൈക്കോടതിയുടെ മുമ്പിൽ എത്താൻ കാര്യം? അത് ഹൈക്കോടതി തന്നെ പറയുന്നുണ്ട്. 2010 ഹൈക്കോടതി ഇതിലൊന്ന് ഇടപെട്ടതാണ് ഈ ആൾക്കാരുടെ നിയമനത്തിൽ. ഹൈക്കോടതി അന്ന് 2010 പറഞ്ഞു, having regard to different aspects touching the management of Sabarimala Sannidhanam, സന്നിധാനത്തെ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ, സന്നിധാനം മാത്രമല്ല Pamba and Erumeli, Sannidhanam, Pamba, Erumeli, huge amount, വളരെ വലിയ സംഖ്യ കൈകാര്യം ചെയ്യപ്പെടുന്നു. അവിടെ നടക്കുന്ന സംഭവങ്ങളുടെ സുതാര്യത കുറച്ചുകൂടെ വിശാലമാക്കി ഒരു ബെഞ്ച് മാർക്ക്, അതിനൊരു പരിധി തീരുമാനിക്കണം എന്ന് കോടതിക്ക് തോന്നുന്നു. One mode is to ensure that transfers and posting to those temples are done with information to the High Court. അതിലെ ഒരു സ്റ്റെപ്പാണ്, സുതാര്യത കൊണ്ടുവരാനുള്ള ഒരു സ്റ്റെപ്പാണ് ഈ വക ക്ഷേത്രങ്ങളിൽ, സന്നിധാനം, പമ്പ, എരുമേലി ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലെ നിയമനങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിട്ട് വേണം ചെയ്യാൻ. ചെയ്തത് സർക്കാർ ചെയ്തോളും, പക്ഷെ ഞങ്ങളെ അറിയിക്കണം. കാരണം അവിടെ വൻ തുകകൾ കൈകാര്യം ചെയ്യപ്പെടുന്നു, അതിന് സുതാര്യത പോരാ. എന്നുവെച്ചാൽ അല്പസ്വല്പം അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നടക്കുന്നുണ്ട് എന്ന് കോടതിക്ക് സംശയം. അതുകൊണ്ട് അവിടെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തികളുണ്ടല്ലോ, ആ വ്യക്തികൾ ആരാണെന്ന് ഞങ്ങളെ അറിയിക്കണം. In so far as selection of Melshanti, Keezhshanti etcetera, there is already a situation in place where the High Court, though does not get involved in the selection, has a supervisory eye. മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങൾ, അതിൽ ഹൈക്കോടതി ഇടപെടാറില്ലെങ്കിലും ഹൈക്കോടതിയുടെ ഒരു സൂപ്പർവിഷൻ, ഒരു കണ്ണ്, അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, ഹാസ് എ സൂപ്പർവൈസറി I, ഒരു നിരീക്ഷണ ക്യാമറ പോലെ ഹൈക്കോടതി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങളൊക്കെ. We feel that it is abundantly necessary that transfers and posting of all officers to those temples except clerical staff should be done only with the approval of the High Court. നേരത്തെ ഹൈക്കോർട്ടിനെ അറിയിക്കണം എന്ന് പറഞ്ഞു, ഇപ്പോൾ അപ്രൂവൽ എടുക്കണം എന്ന് പറഞ്ഞു. അതായത് ഹൈക്കോടതിയോട് ചോദിച്ചിട്ട് വേണം അവിടുത്തെ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് നടത്താൻ എന്ന് 2010 ഇതേ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഉത്തരവിനെ തുടർന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഈ അപേക്ഷ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ കുറച്ച് പേരെ മാറ്റിക്കോട്ടെ, വേറെ ചിലരെ വെച്ചോട്ടെ എന്നുള്ള ചോദ്യം വരാൻ കാരണം 2010 ഹൈക്കോടതിയുടെ ഉത്തരവാണ്. അപ്പോൾ 2024 ഇവർ അപേക്ഷ കൊടുത്തതിൽ തെറ്റില്ല. ഇതിനു മുമ്പ് പലതവണ കൊടുത്തു കാണും. ഹൈക്കോടതി തിരിച്ചയക്കുകയോ അല്ലെങ്കിൽ നിയമിച്ചോളൂ എന്ന് പറയുകയോ ഒക്കെ ചെയ്ത് കാണും, നമുക്കറിയില്ല. ഞാനതിലൊരു റിസർച്ച് നടത്തിയിട്ടില്ല. ഇത് തന്നെ യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഇങ്ങനെ നിയമിക്കുന്നവരുടെ 2010 നിയമിക്കുമ്പോൾ പറഞ്ഞു, 2012 വരെയുള്ള നിയമനങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, ഇതുവരെ ചെയ്തത്, ആ വ്യക്തികളുടെ മുഴുവൻ, ആ സ്റ്റാഫിൻ്റെ മുഴുവൻ ട്രാക്ക് റെക്കോർഡ് ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. അവർക്കെതിരെ യാതൊരു അഴിമതി ആരോപണവുമില്ല, വിജിലൻസ് എൻക്വയറി ഇല്ല, ക്ലീൻ ആൾക്കാരാണ് എന്ന് നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ സമ്മതിക്കും, അല്ലെങ്കിൽ സമ്മതിക്കില്ല. അതിന് കാരണമായിട്ട് ഹൈക്കോടതി പറയുന്നത് Travancore Cochin Hindu Religious Institution Act, ഇതാണ് നമ്മളുടെ മൂല നിയമം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ. In view of the provisions, the administration of incorporated and unincorporated Devaswom of Hindu religious endowments and all other properties and funds, as well as the fund constituted under Devaswom proclamation and the surplus fund, സകല പണവും സംഗതിയും shall vest in the Travancore Devaswom Board. Sabarimala, Pamba, Nilakkal, Erumeli Devaswoms are also in this category. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണപരമായ കാര്യങ്ങളിൽ, ഫണ്ട് ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ എല്ലാം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിൽ പെടുന്നതാണ് ശബരിമല, പമ്പ, നിലയ്ക്കൽ, എരുമേലി, ഈ നാല് ക്ഷേത്രങ്ങളും അതിൽ പെടുന്നതാണ്. നമ്മൾ സാധാരണ എല്ലാവരും ബഹളം വയ്ക്കുന്നത് ശബരിമല സന്നിധാനത്തെ ചൊല്ലിയാണ്. ഹൈക്കോടതി ഈ ബഹളത്തിൽ പെടുകയില്ല. അതുകൊണ്ട് ഹൈക്കോടതി ക്ലീനായിട്ട് പറഞ്ഞു, ഈ നാല് ക്ഷേത്രങ്ങളും ഇതിനകത്ത് പെടുന്നത് തന്നെയാണ്. എല്ലാവരും ശബരിമല ശബരിമല എന്ന് പറഞ്ഞ് സന്നിധാനത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, ഈ ബാക്കി നാല് ക്ഷേത്രങ്ങളും ഇതിൽ പെടുന്നതാണ്. പൊതുപ്പണം ഉപയോഗിച്ചാണ് സർക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നിർവഹിക്കുന്നത് ജില്ലാ collector, RDO, tahsildar, village officer, corporation, അവരിവരൊക്കെ ചേർന്നിട്ടാണ്. അതിലൊന്നും തന്നെ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങിൽ ഹൈക്കോടതി ഇടപെടുന്നില്ലല്ലോ. എന്തുകൊണ്ട് ശബരിമല, പമ്പ, നിലയ്ക്കൽ, എരുമേലി ഈ നാല് സ്ഥലത്തിന് ഈ ഉത്തരവ് കൊടുത്തിരിക്കുന്നു, ഞങ്ങളോട് പറഞ്ഞിട്ട് വേണം ചെയ്യാൻ?
അതിന് കാരണം ദേവസ്വം ബോർഡിൻ്റെ സെറ്റപ്പ് അനുസരിച്ച് അമിതമായ അധികാരം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതിൽ തെറ്റില്ല. ദേവസ്വം ബോർഡിൻ്റെ മൂലനിയമത്തിൽ അവർക്ക് കൊടുത്ത അധികാരമാണ്. പക്ഷേ ആ അധികാരം കൈകാര്യം ചെയ്യുന്നവർ നല്ല ട്രാക്ക് റെക്കോർഡുള്ളവരായിരിക്കണം എന്ന് ഉറപ്പ് വരുത്തണം. അത് ദേവസ്വം ബോർഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങളോട് അപ്രൂവൽ വാങ്ങിച്ചിട്ട് ഇനി ചെയ്താൽ മതി എന്ന് കോടതി പറയുന്നു. ഒരു ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിമാരുടെ ചുമതലയാണ് ദേവസ്വം ബോർഡിനുള്ളത്. ഈ മുതൽ പൊതുമുതലാണ്, നിങ്ങളതിൻ്റെ ട്രസ്റ്റിയാണ്, അത് സംരക്ഷിക്കാനുള്ളതാണ്. എന്താ ട്രസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വിശ്വാസം. വിശ്വാസം ഫെയ്ത്ത് എന്നുള്ള അടിസ്ഥാനത്തിൽ പറയുന്നതല്ല. ട്രസ്റ്റ് ഉണ്ടല്ലോ, ഒരു ധാരണ. നമുക്കൊരാളിലൊരു ട്രസ്റ്റുണ്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിശ്വാസവും പെടും. പക്ഷേ വിശ്വാസത്തെക്കാളൊരു ഉയർന്ന ഉറപ്പാണ് ട്രസ്റ്റ്. അപ്പം നമ്മൾ വിശ്വസിച്ച് ഒരാളെ പണം, വസ്തുക്കൾ ഒക്കെ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വിശ്വാസമാണ്, ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷയുണ്ട്. ഈ വസ്തുവും പണ്ടവും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും, ഇയാൾ ജയിലിൽ പോവുകയും ചെയ്യും. ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, അത് ഗുരുതരമായ ഒരു കുറ്റമായിട്ട് കണക്കാക്കപ്പെടുന്നു. മറ്റതൊരു മോറൽ ഒഫൻസാണ്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ ആൾക്കാർ പറയാറില്ല, അവർ ചതിച്ചു, ഞങ്ങളെ വഞ്ചിച്ചു എന്ന്. അപ്പോൾ കല്യാണം ആലോചിച്ചു, ഒരുപക്ഷെ പെണ്ണ് അല്ലെങ്കിൽ ചെറുക്കൻ, കുറച്ച് നാൾ കഴിഞ്ഞ് കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞു, ആ പെണ്ണ് ശരിയല്ല, എനിക്കത് വേണ്ട. അതൊരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റാണ്. പക്ഷേ അതിന് ശിക്ഷയൊന്നുമില്ല. ശരി, അപ്പോൾ കൊള്ളാമെന്ന് തോന്നി തീരുമാനിച്ചു, പിന്നെ കൊള്ളൂലെന്ന് തോന്നി വേണ്ടെന്ന് വെച്ചു. കുറ്റകരമൊന്നുമല്ല. പക്ഷേ സൊസൈറ്റിയിൽ, സമൂഹ മധ്യത്തിൽ പറയും അത് മഹാ മോശമായിപ്പോയി, നിങ്ങൾ മാന്യന്മാരെ കൂട്ടിയിട്ടൊരു കല്യാണം തീരുമാനിച്ചിട്ട് പിന്നെ അത് ഇന്ന് പിന്മാറുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ഏർപ്പാടാണ് ഇതൊക്കെ എന്ന് ചോദിക്കും. അതൊരു മോറൽ ഒഫൻസാണ്, ബട്ട് ലീഗൽ ഒഫൻസ് അല്ല. ഇതാണ് ബ്രീച്ച് ഓഫ് ട്രസ്റ്റും മറ്റ് ഈ വിശ്വാസ തകർച്ചയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അതിന് കോടതിയിൽ ശിക്ഷയുണ്ട്, ഇതിന് ശിക്ഷയില്ല. നാട്ടുകാരുടെ പറച്ചിൽ മാത്രമാണ് ഇതിനുള്ള ശിക്ഷ. അപ്പോൾ ഇത് തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്നു 2022 കോടതി സ്വമേധയാ ഒരു കേസെടുത്തു. Based on a news item that appeared in the Mathrubhumi online edition alleging huge corruption in the submission of fake food bills at Sabarimala guest house. Sabarimala guest ഹൗസിൽ ഈ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞ് കള്ള ബില്ലെഴുതി കാശെടുത്തു പലരും. അതൊക്കെ ഓപ്പറേഷനാണ്, ഒരു കാർട്ടൽ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഗസ്റ്റ് ഹൗസിൽ ഇന്നാര് വന്ന് താമസിച്ചു, ദേവസ്വം മന്ത്രി താമസിച്ചു, അല്ലെങ്കിൽ ദേവസ്വം കമ്മീഷണർ വന്നു, ദേവസ്വം ചെയർമാൻ ബോർഡ് പ്രസിഡൻറ്റ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഭക്ഷണത്തിൻ്റെ ചെലവ് ഇവരെഴുതിയെടുക്കുക. അവർ താമസിക്കുന്നുണ്ട് എന്ന് രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ട് ഇവർ താമസിക്കുക ഗസ്റ്റ് ഹൗസിൽ സന്തോഷമായിട്ട്, നല്ല ഫെസിലിറ്റിയും ഫുഡും ഒക്കെ അല്ലേ? ഇതല്ല, ഇതിനൊരു ലിമിറ്റൊന്നുമില്ല. എത്ര ഫുഡ് കൊടുത്തു, ഒരാൾ എത്ര ചോറുണ്ടു, എത്ര ഇഡ്ഡലി തിന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരാൾ 10 ഇഡ്ഡലി തിന്നു എന്ന് പറഞ്ഞാൽ തിന്നു. ഇങ്ങനെയൊക്കെ ബില്ല് എഴുതി കാശടിച്ച് മാറ്റുന്നുവെന്ന് മാതൃഭൂമിയുടെ ഓൺലൈനിൽ 2022 ജാനുവരി 31-ന് വാർത്ത വന്നു. ആ വാർത്ത സ്വമേധയാ ഹൈക്കോടതി കേസാക്കി മാറ്റി. എന്നിട്ടാണ് ഇതിൽ ഇടപെടുന്നത്. അപ്പോൾ ന്യൂസ് റിപ്പോർട്ട് അനുസരിച്ച് top officials are behind disbanding the vigilance wing of the Travancore Devaswom Board. Travancore Devaswom ബോർഡിൽ ഒരു വിജിലൻസ് വിങ് ഉണ്ടായിരുന്നു. അത് ദേവസ്വം ബോർഡിൻ്റെ അധികാരികളൊക്കെ ചേർന്ന് വേണ്ട എന്ന് തീരുമാനിച്ചു. അവരങ്ങ് തീരുമാനിച്ചു, വിജിലൻസും വേണ്ട, ഒന്നും വേണ്ട, വെറുതെ പരിശോധിക്കാനോ ഒന്നും പോകണ്ട. The move was spearheaded by those fearing arrest if the fake bill submitted at Sabarimala guest house and irregularities in the toilet construction came out. ഈ വിജിലൻസ് വിങ് വേണ്ടാന്ന് വയ്ക്കാനായിട്ടുള്ള നീക്കത്തിന് നേതൃത്വം കൊടുത്തത് ഈ തട്ടിപ്പ് നടത്തിയ ആൾക്കാരാണ്. അതുകൂടാതെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെ ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞ് കാശ് എഴുതി എടുക്കുന്നതല്ലാതെ അവിടെ ഇല്ലാത്തൊരു ടോയ്ലറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിലും ഇവർ കാശ് എഴുതിയെടുത്തു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ തിരിച്ചടിച്ചു. വിജിലൻസ് വിങ്ങിന് തന്നെ ഇല്ലാതെയാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴാണ് കോടതി സ്വമേധയാ കേസെടുത്തത്. കോടതി പറഞ്ഞു, നിങ്ങൾ വല്ലാതെ പരാജയപ്പെട്ടിരിക്കുന്നു ദേവസ്വം ബോർഡ്, അതുകൊണ്ട് ഇനി ആരെ വയ്ക്കാനോ മാറ്റാനോ പിടിക്കാനോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ, ഞങ്ങളുടെ അപ്രൂവൽ വാങ്ങിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിയതിൻ്റെ വിശദാംശങ്ങൾ 2021 ഒക്ടോബർ 30-ാം തീയതി കറുപ്പസ്വാമി എന്ന വിജിലൻസിൻ്റെ district police chief had food from the police mess. However, as per the rough register maintained by Vishnu Prakash, Karuppaswamy had food at the guest house. Similarly, as per the rough register in November and December, January, the Special Commissioner Sabarimala had food at the guest house on days on which he had not even visited Sabarimala. Devaswom commissioner വന്നു, 3-4 ദിവസം താമസിച്ചു, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെലവെഴുതിയെടുത്ത് ദേവസ്വം കമ്മീഷണർ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ടൂർ പ്രോഗ്രാം വേറെ കോടതിയിൽ വിളിച്ചു വരുത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശബരിമലയിൽ പോയിട്ടില്ല. എന്നാൽ ഇവർ പറയുന്നത് അദ്ദേഹം ശബരിമലയിൽ വന്നു, ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു, കണ്ടമാനം ഭക്ഷണം കഴിച്ചു, 10 ഇഡ്ഡലി തിന്നു, 15 ഏത്തപ്പഴം തിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാശ് എഴുതിയെടുത്തിരിക്കുകയാണ് ആശാന്മാർ. ഇതിനകത്ത് വേറെയും ഒരുപാട് പുലിവാലുകളൊക്കെ കോടതി കണ്ടുപിടിച്ചു. The accounts of the board are subjected to audit annually.
ആനുവൽ ഓഡിറ്റ് ബോർഡിൽ നടക്കേണ്ടതാണ്, പക്ഷേ അത് നടക്കുന്നില്ല. The statutory audit of the annual accounts of the Travancore Devaswom Board for the years 2018-19, 19-20, 20-21 is pending on account of the delay on the part of the board in furnishing the annual accounts. മനസ്സിലായോ? 3 വർഷമായിട്ട്, അതായത് 2021 ഈ പറയുന്നത്, 3 വർഷത്തെ പെൻഡിങ് ഉണ്ടെന്ന്. ഇപ്പോൾ 21-22, 23-24, 24-25 വരെ ഉള്ള അക്കൗണ്ട് 6 വർഷമായിട്ട് ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം ഈ രാഷ്ട്രീയക്കാർ, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയും, ഒറ്റ പൈസ ഞങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കുന്നില്ല, സർക്കാർ എവിടുന്ന് കാശെടുക്കുന്നു, ഒരു പൈസ എടുത്തു എന്ന് ആർക്കെങ്കിലും തെളിയിക്കാമോ? എങ്ങനെ തെളിയിക്കും? കാരണം നിങ്ങൾ കണക്കേ ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഓഡിറ്റ് ചെയ്യുമ്പോഴാണല്ലോ ഈ കാശ് എവിടെ പോയി, ആരെടുത്തു, എവിടെ കൊണ്ടുപോയി എന്നൊക്കെ തെളിയുന്നത് ഓഡിറ്റ് ചെയ്യുമ്പോഴാണല്ലോ. അത് നിങ്ങളെ തന്നെ ആൾക്കാരാണ് ഓഡിറ്റ് ചെയ്യുന്നത്. അവരെ കൊണ്ട് പോലും നിങ്ങൾ ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഓഡിറ്റ് ചെയ്യാതിരിക്കാൻ കാരണം എന്താ? അവർ ഓഡിറ്റ് ചെയ്യാത്തതല്ല, ഇവർ കണക്ക് കൊടുത്താലല്ലേ അവർക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓഡിറ്റർമാരാരും ഓഡിറ്റ് ചെയ്തു തരും. ലോക്കൽ ഫണ്ട് ഓഡിറ്ററോ അല്ലെങ്കിൽ പ്രശസ്തരായ വേണുഗോപാൽ ആർക്ക് കൊടുത്താലും അവർ കണക്ക് ഓഡിറ്റ് ചെയ്യും. പക്ഷെ കണക്ക് അവർക്ക് കൊടുക്കണ്ടേ? അത് ദേവസ്വം ബോർഡ് കൊടുത്തിട്ടില്ല, വർഷം 6ആയി. എന്നിട്ട് ഗീർവാണം അടിക്കുന്നു. VD സതീശനും പറയും, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ രാധാകൃഷ്ണനും പറയും, എല്ലാവരും പറയും 5 പൈസ ഞങ്ങൾ എടുക്കുന്നില്ല. ചാനലുകാർ പറയും, ഏഷ്യാനെറ്റിലെ PG Suresh Kumar എന്താ അവരുടെ നേർക്കുനേർ പരിപാടിയിൽ വെല്ലുവിളിക്കുന്നു, ഒരു പൈസ എടുത്തെന്ന് ആർക്കെങ്കിലും തെളിയിക്കാമോ? ഇടാം ഒരു ഓഡിറ്റ് റിപ്പോർട്ട് പുറത്ത് വിടാമോ? ചെയ്തിട്ടുണ്ടോ? ഇല്ല, ചെയ്യുകയുമില്ല. മാത്രമല്ല, ഈ ഓഡിറ്റ് റിപ്പോർട്ട് കാണാൻ നമുക്കൊരവകാശമുണ്ടല്ലോ, ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഡിവോട്ടിക്കൊരു അവകാശമുണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് കാണാൻ. ഈ ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് വായിക്കാനായിട്ട് ഇവരാകെ ചെയ്യേണ്ടത് എന്താ? ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഇടുക. ഇട്ടിട്ടില്ല, ഇന്ന് വരെ ഇട്ടിട്ടില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കുക, ഒരൊറ്റ ഓഡിറ്റ് റിപ്പോർട്ട് വെബ്സൈറ്റിൽ ഇല്ല. അപ്പോൾ ആൾക്കാർ പറയും വിവരാവകാശ നിയമപ്രകാരം ചോദിക്കണം. എന്തിന്? എന്തിനാണ് സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്ത് കാത്തിരുന്ന് പിന്നെ ഒരു പേജിന് 2 രൂപ വെച്ച് അതും കൊടുത്ത് ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ വാങ്ങി വായിക്കുന്നത് എന്തിന്? എനിക്ക് കാണാൻ അവകാശമുള്ളതാണത്, അതിന് കാശ് മുടക്കേണ്ട കാര്യമില്ല. അത് വെബ്സൈറ്റിലിട് മര്യാദയ്ക്ക്. ഞാൻ ഈ പറഞ്ഞ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയക്കാരും അവരുടെ മൂട് താങ്ങി നടക്കുന്ന PG Suresh Kumar പോലെയുള്ള ഏഷ്യാനെറ്റിലെ പ്രഗത്ഭന്മാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യും, അപ്പം അറിയാം കാശ് എവിടെ പോയി എന്ന്. അത് നിങ്ങൾ ചെയ്യില്ല, ചെയ്യില്ല നിങ്ങൾ. ഞാൻ വിചാരിച്ചു പണ്ടാരടങ്ങാൻ ഇതിൻ്റെ പുറകെ അങ്ങ് ഇറങ്ങി തിരിക്കാം.
വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 1400 പേജുണ്ട് ഓഡിറ്റ് റിപ്പോർട്ട്, അതിപ്പോൾ 2800 രൂപ അടയ്ക്കണം. കേരളത്തിലെ ക്ഷേത്രവിശ്വാസികൾ 2800 രൂപ വെച്ച് അടച്ച് വേണോ ഈ ഓഡിറ്റ് റിപ്പോർട്ട് വാങ്ങി വായിക്കാൻ? അപ്പോൾ രൂപ എത്ര ദേവസ്വം ബോർഡിന് കിട്ടും? 2800 വെച്ച് എത്ര രൂപ കിട്ടും എന്ന് ആലോചിച്ച് നോക്കിയേ. ഫോട്ടോ കോപ്പി ഒരെണ്ണത്തിന് 2 രൂപയൊന്നും ഇല്ലല്ലോ കേരളത്തിൽ. അപ്പോൾ അവിടെയും കാശുണ്ടാക്കുക. ഞാൻ ഏതായാലും ശരി 2800 രൂപയും അടച്ചു. 2800 രൂപ അടച്ചു. ഒരു കെട്ട്, വലിയൊരു കെട്ട്, 1400 പേജുണ്ടല്ലോ. കുറച്ച് പൊട്ടിയും പൊളിഞ്ഞുമൊക്കെ എനിക്ക് ബൈ പോസ്റ്റ് വീട്ടിൽ വന്നു. ഞാനിത് തുറന്നു നോക്കിയപ്പോഴുണ്ടല്ലോ, ഇതിൻ്റെ അവസാനത്തെ പേജില്ല. ഷെഡ്യൂൾ എന്ന് പറയും ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ. ഈ ഷെഡ്യൂളിലാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. കാശ് ആരെടുത്തു, എവിടെ പോയി, പോയത് തിരിച്ചു വന്നത് ഒക്കെ, ബാങ്കിൻ്റെ പേര് ഒക്കെ ഉണ്ടാവും. ആ ഷെഡ്യൂൾ അവസാനമാണ് ചേർക്കുന്നത്. എനിക്ക് 1400 പേജുണ്ടെന്ന് പറഞ്ഞ് 2800 രൂപ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് 1399 പേജ് തന്നു. അവസാനത്തെ ഒരു പേജ് തന്നില്ല. അതിലാണ് ഈ ഡീറ്റെയിൽസ് ഉള്ളത്. ഞാൻ എന്ത് ചെയ്യും? വീണ്ടും ഈ ഒരു പേജ് മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് കത്തയക്കണം. ആ കത്തവർ കണ്ടില്ല എന്ന് ഭാവിക്കും. വീണ്ടും ഞാൻ വിവരാവകാശ നിയമം കൊടുക്കും. ഇങ്ങനെ ഇട്ട് ആളുകളെ ഹറാസ് ചെയ്യുക. ഒരു കാലത്തും ഈ കണക്ക് അവർ പുറത്തുവിടില്ല. അതുകൊണ്ടാണ് ഞാൻ മാധ്യമങ്ങളെയും എന്ന് പറയുന്നില്ല, ഞാൻ കേട്ടത് ഒരു മാധ്യമത്തിലാണ്, ഒരു പൈസ സർക്കാർ ഏറ്റെടുത്ത് തെളിയിക്കാമോ എന്ന് PG Suresh Kumar ഏഷ്യാനെറ്റിലെ. അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയുന്നത്. മറ്റാരും ഏഷ്യാനെറ്റിൽ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ മനുഷ്യൻ മാത്രമാണ് വിരലൊക്കെ വിറപ്പിച്ചിട്ട് ഒരു പൈസ എന്ന് പറഞ്ഞ് അങ്ങേരുടെ ആ കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ദേവസ്വം ബോർഡിനകത്ത് എല്ലാം ക്ലീനാണ് എന്ന് വരുത്താനുള്ള അമിതാവേശമുണ്ടല്ലോ സുരേഷ് കുമാറിൻ്റെ. അത് കണ്ടിട്ടാണ് ഞാൻ സുരേഷ് കുമാറിൻ്റെ പേര് പറയുന്നത്. സുരേഷ് കുമാറെ, VD Satheesha, Radhakrishna, നിങ്ങളാകെ ചെയ്യേണ്ടത് ഇതുവരെ ഓഡിറ്റ് ചെയ്തതുണ്ടല്ലോ, 6, 7, 8 വർഷമായി നിങ്ങൾ ഓഡിറ്റ് ചെയ്തിട്ടില്ല. അതിന് മുമ്പുള്ള ഓഡിറ്റ് റിപ്പോർട്ട് എന്നുള്ള പണ്ടാരക്കെട്ട് ഒരൊറ്റ ക്ലിക്കിന് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം. അതിന് ധൈര്യമുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ആ ധൈര്യം കാണിക്കാതെ TV നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചിട്ട് ഷോ കാണിക്കരുത്. നിങ്ങൾക്കൊരു TV ഉണ്ട്, ശരി, അതിനകത്ത് കിടന്ന് ഷോ കാണിക്കരുത്. പൊതുജനങ്ങൾ പൊട്ടന്മാരാണെന്ന് കരുതരുത്. ഇതിൻ്റെ പിന്നാലെ ഇറങ്ങി നടക്കുന്ന എന്നെപ്പോലെ നിരവധി ഡിവോട്ടീസുണ്ട്. ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, ഞങ്ങൾ കൂട്ടായിട്ടുമല്ല, ബട്ട് ഇൻഡിവിജ്വലായിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്.
അത് മനസ്സിലാക്കണം. അവർക്ക് ബുദ്ധിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ക്ഷേത്രവിശ്വാസികൾ വെറും പൊട്ടന്മാരാണ് എന്ന് രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും ഒരു ധാരണയുണ്ട്. ആ ധാരണ പരണത്ത് വെച്ചാൽ മതി, നടക്കുന്ന കാര്യമല്ല. ഹിന്ദുക്കൾക്കും ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരൊറ്റ പ്രവൃത്തി ആവർത്തിച്ച് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ, എന്തെങ്കിലും നന്മയോ സാമാന്യ ബുദ്ധിയോ നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, കുടിലമായ രാഷ്ട്രീയ തന്ത്രവും അഴിമതിയും അല്ലാതെ മറ്റെന്തെങ്കിലും ധർമ്മബോധം നിങ്ങളുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടണം. ഒന്നും ചെയ്യണ്ട. ഇത് ചെയ്യുന്ന ആ ചെറുപ്പക്കാരനുണ്ടാവുമല്ലോ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ, അയാളോട് പറയുക, എടോ ഓഡിറ്റ് റിപ്പോർട്ടെല്ലാം അപ്ലോഡ് ചെയ്തേ വെബ്സൈറ്റിൽ. ടക്ക് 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 ഓഡിറ്റ് റിപ്പോർട്ടുകൾ ചുമ്മാ കയറി വരും വെബ്സൈറ്റിലേക്ക്. ജനങ്ങൾ കണ്ടോട്ടെ എന്ന്, ഭക്തന്മാരോ അല്ലാത്തവരോ വിശ്വാസികളോ അല്ലാത്തവരോ കണ്ടോട്ടെ. ഇത് പൊതുപ്പണമാണല്ലോ, സർക്കാർ സ്ഥാപനമാണല്ലോ ദേവസ്വം ബോർഡ്. അത് പൊതുജനങ്ങൾ കണ്ടോട്ടെ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കണ്ടോട്ടെ എന്ന്. അതുകൊണ്ടെന്താ, അവർ കാണുന്നതിലൊരു തെറ്റുമില്ല. നിങ്ങളുടെ കണക്ക് സത്യസന്ധമാണെങ്കിൽ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ശബരിമലയ്ക്ക് 400 കോടി രൂപ കൊടുത്തു, വാസ്തവത്തിൽ കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഒരു മതേതര സർക്കാർ എന്തിന് ശബരിമലയ്ക്ക് 400 കോടി കൊടുക്കണം? അങ്ങനെയാണെങ്കിൽ മണർകാട് പള്ളിയിൽ നിങ്ങൾ എത്ര രൂപ കൊടുത്തു? നാദാപുരം ചന്ദനക്കുടത്തിന് എത്ര രൂപ കൊടുത്തു? കൊടുക്കണ്ടേ? മതേതര സർക്കാരാകുമ്പോൾ എല്ലാവർക്കും, ഹിന്ദുക്കൾക്ക് മാത്രം കൊടുക്കാനുള്ളതാണോ? ഒരുളുപ്പുമില്ലാതെ 400 കോടി കൊടുത്തു, 40 കോടി കൊടുത്തു, 100 കോടി അവിടെ കൊടുത്തു, ഭരണിക്കാവിൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മതേതര വിരുദ്ധമാണ്. സർക്കാരിനങ്ങനെ കൊടുക്കാൻ സാധ്യമല്ല. നിങ്ങൾ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ട് എന്ന് ദേവസ്വം ബോർഡ് പറയണ്ടേ? കിട്ടിയിട്ടുണ്ടെന്ന് പറയണ്ടേ? ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ ഞങ്ങൾക്ക് കേരള സർക്കാർ 100 കോടി രൂപ തന്നപ്പാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറയില്ല. പോട്ടെ, സർക്കാർ ഈ 100 കോടി രൂപ കൊടുത്തെങ്കിൽ ദേവസ്വം ബോർഡിൽ നിന്നൊരു രസീത് വാങ്ങിച്ച് കാണുമല്ലോ. ആ രസീതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് ചാനലിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുമോ? Received ₹100 crores from government of Kerala എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റോ ട്രഷററോ ഒപ്പിട്ട ഒരു രസീത് കാണിക്കാൻ പറ്റുമോ? പറ്റില്ല സുരേഷ് കുമാറെ, പറ്റില്ല. അങ്ങനെ ഒരു രസീത് ഇല്ല. ഈ കള്ളത്തരം പറഞ്ഞ് ഇനിയെങ്കിലും ഹിന്ദു സമാജത്തെ ദ്രോഹിക്കരുത്. നിങ്ങൾ പല രീതിയിൽ ഹിന്ദു സമാജത്തെ ദ്രോഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ദ്രോഹിച്ചോളൂ, അല്പസ്വല്പ അതിശയോക്തിയും പറഞ്ഞോളൂ, പക്ഷെ പച്ചക്കള്ളം പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരട്ടരുത്. അത് നടക്കില്ല. അതിൻ്റെ കാലം അസ്തമിച്ചു കഴിഞ്ഞു. ഇത് വന്ന് വന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫറോ പോസ്റ്റിങ്ങോ നടത്തണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം എന്നുള്ള സ്ഥിതി വരുന്നു. ഹൈക്കോടതി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമായിരുന്നില്ല? വെറും 4 ക്ഷേത്രങ്ങളുടെ കാര്യമാണ് ഹൈക്കോടതി ഇടപെട്ടിട്ടുള്ളത്. ശബരിമല, പമ്പ, നിലയ്ക്കൽ, എരുമേലി, 4 ക്ഷേത്രങ്ങൾ. ഈ 4 ക്ഷേത്രങ്ങളിലെ കൊണവധികാരമാണ് ഹൈക്കോടതി എഴുതി വെച്ചിരിക്കുന്നത് പൊതുജനങ്ങൾക്കായിട്ട്.
ഹൈക്കോടതി ഈ പറഞ്ഞതിൽ 2 പേരെ നിയമിക്കാൻ പറഞ്ഞു. ഇവർ കൊടുത്ത ലിസ്റ്റിൽ നിന്ന് 2 പേര് മാത്രമാണ് വിജിലൻസ് എൻക്വയറിയോ വിജിലൻസിൻ്റെ കമൻറ്റോ ഇല്ലാത്തവർ, അവരെ നിയമിച്ചോളൂ, ബാക്കിയുള്ളവരെ നിയമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ഈ വിധി. ഇത് കഴിഞ്ഞ 2024 ജൂലൈ 5-ാം തീയതിയിലത്തെ വിധി. രണ്ടേ രണ്ട് പേരെ നിങ്ങൾക്ക് നിയമിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കുഴപ്പക്കാരാണ്, വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ നിൽക്കുന്നവരാണ്, കറപ്ഷൻ്റെ നിഴൽ വീണവരാണ്, കുറ്റക്കാരാണ് എന്ന് പ്രയോഗം ഞാൻ നടത്തുന്നില്ല. കാരണം അത് വിജിലൻസ് കോടതിയിലൊക്കെ പോയി തെളിയിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ തിരുവിതാംകൂർ എംപ്ലോയീസ് ഫെഡറേഷന് വേണ്ടിയിട്ട് ശബരിമലയിലെയും പമ്പയിലെയും നിലയ്ക്കലെയും എരുമേലിയിലെയും എല്ലാം കോൺട്രാക്ടർമാരുണ്ടല്ലോ, പലവിധ പണികൾക്ക് വരുന്ന കോൺട്രാക്ടർമാർ, അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നു. എന്തിന്? തിരുവനന്തപുരത്ത് നന്ദാവനം എന്ന സ്ഥലത്ത്, അവിടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇനി അതിൻ്റെ ആ കോമ്പൗണ്ടിനുള്ളിലാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എംപ്ലോയീസ് ഫെഡറേഷൻ ഒരു ബിൽഡിങ് പണിയാൻ സ്ഥലം വാങ്ങാനും ബിൽഡിങ് പണിയാനുമായിട്ട് കോൺട്രാക്ടർമാരിൽ നിന്ന് നിങ്ങൾ സംഭാവന പിരിച്ചിരിക്കുന്നു. വെറുതെ തരുമോ ഏതെങ്കിലും കോൺട്രാക്ടർ സംഭാവന? ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ ചോദിക്കുമ്പോൾ വെറുതെ അങ്ങ് കാശെടുത്ത് തരുമോ? ഇല്ലല്ലോ. നിങ്ങളെ ഭയന്നിട്ടാണ് കോൺട്രാക്ടർമാർ തരുന്നത്. കോടതി ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ കോൺട്രാക്ടർമാരുടെ നിന്ന് സംഭാവന വാങ്ങിച്ച് നിങ്ങളുടെ യൂണിയൻ ആഫീസിന് സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾ കാശ് പിരിച്ചു. ഇപ്പോൾ ഇതിനോടകം ആ ബിൽഡിങ് പണിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേണമെങ്കിൽ ദേവസ്വം ബോർഡ് നന്ദാവനത്ത് അവരുടെ കോമ്പൗണ്ടിൽ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തു എന്ന് വരെ വരും യൂണിയൻ ആഫീസ് പണിയാൻ. ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളും ഭരിക്കുന്നത് അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരാണ്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാണ്? പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.